പ്രിയരെ നമസ്കാരം. അയോധ്യയിലെ ജനകരാജാവ് ഒരു അശ്വമേധ യജ്ഞം അഥവാ അശ്വമേധ യാഗം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുക്കുവാൻ ദൂരെ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു. നിരവധി ഋഷിമാർ അവരുടെ സാന്നിധ്യത്താൽ ചടങ്ങിനെ മംഗളകരമാക്കി. സമ്മേളിച്ചിരിക്കുന്ന ഋഷിമാരിൽ ഏറ്റവും ഉന്നതൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ജനകരാജാവ് ചിന്തിച്ചു തുടങ്ങി. അതിനായി അദ്ദേഹം ഒരു പദ്ധതി ആവിഷ്കരിച്ചു. 1000 കന്നുകാലികളെയും ആയിരക്കണക്കിന് സ്വർണ്ണാഭരണങ്ങളും നിരവധി ഗ്രാമങ്ങളും നിരവധി സേവകരെയും ദാനം ചെയ്യാൻ ജനകൻ തീരുമാനിച്ചു. തുടർന്ന് അദ്ദേഹം ഋഷിമാരോട് പറഞ്ഞു, ഈ ധാന്യങ്ങളെല്ലാം ഞാൻ ശേഖരിച്ചത് അറിവിനുള്ള സ്തുത്യുപഹാരമായിട്ടാണ്. എന്നാൽ നിങ്ങളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന് തീരുമാനിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അത് സ്വയം വിലയിരുത്തിക്കൂടാ? നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിക്ക് ഈ സമ്പത്ത് മുഴുവൻ അവകാശപ്പെട്ടതാണ്. അത് കേട്ടപാടെ ഋഷിമാർ പരസ്പരം തർക്കിക്കാനും വഴക്കിടാനും തുടങ്ങി. ഓരോരുത്തർക്കും ആ സമ്പത്ത് വേണം. അതിനാൽ തന്നെ ഓരോ മഹർഷിയും ഞാൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. ഋഷിമാരിൽ മഹാനായ യജ്ഞവൽക്യനും അവിടെ ആഗതനായിരുന്നു. യജ്ഞവൽക്യൻ തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, ഈ സമ്പത്തെല്ലാം നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുപോകൂ. ഞാൻ ഋഷിമാരിൽ ഏറ്റവും പണ്ഡിതനാണ്. ഞാൻ വേദങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്. എന്നെ വെല്ലുവിളിക്കാൻ തയ്യാറുള്ള ആരുമായും ഞാൻ തർക്കിക്കും. സ്വാഭാവികമായും മറ്റു ഋഷിമാർ ഈ വാക്കുകളിൽ ഒട്ടും തൃപ്തരായില്ല. അവർ യജ്ഞവൽക്യനുമായി തർക്കിക്കാൻ തുടങ്ങി. എല്ലാ ഋഷിമാരും യജ്ഞവൽക്യനെതിരെ ഒത്തുചേർന്നെങ്കിലും അവരാരും അദ്ദേഹവുമായി പൊരുത്തപ്പെടുന്നില്ല. യജ്ഞവൽക്യൻ തർക്കശാസ്ത്രത്തിൽ അവരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തി. തുടർന്ന് യജ്ഞവൽക്യൻ ശകല്യമുനിയെ അഭിസംബോധന ചെയ്തു. എന്തുപറ്റി ശകല്യരെ, താങ്കൾ എന്താണ് ഉരിയാടാതിരിക്കുന്നത്? താങ്കളുടെ അറിവുകളെപ്പറ്റി താങ്കൾ വ്യാമോഹം നിറഞ്ഞവനാണെന്ന് എനിക്കറിയാം. എന്നോട് സംവദിക്കാൻ തയ്യാറുണ്ടോ? ഒരു വെല്ലുവിളിയുടെ സ്വരം. ശകല്യർ തിരിച്ചടിച്ചു. താങ്കളാണ് യഥാർത്ഥത്തിൽ അഹങ്കാരവും വ്യർത്ഥവും കൊണ്ടു നടക്കുന്നത്. ഞാൻ താങ്കളെ ഒന്നോ രണ്ടോ ചോദ്യങ്ങളിൽ തന്നെ അടിച്ചമർത്തും. തീർച്ചയായും ഞാൻ നിങ്ങളോട് സംവാദത്തിന് തയ്യാറാണ്. ഇരുവരും തമ്മിലുള്ള സംവാദം ആരംഭിച്ചു. ശകല്യർ യജ്ഞവൽക്യനോട് 1000-ലധികം ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം യജ്ഞവൽക്യൻ ശരിയായ ഉത്തരം നൽകി. അതിനുശേഷം ശകല്യരോട് യജ്ഞവൽക്യൻ പറഞ്ഞു, ഞാൻ താങ്കളോട് ഒരു ചോദ്യം ചോദിക്കും. എനിക്കതിന് കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശപിക്കും. നിങ്ങൾ മരിക്കുവാൻ വേണ്ടി ശപിക്കും. എന്നാൽ യജ്ഞവൽക്യൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ശകല്യർക്ക് അറിയില്ലായിരുന്നു. അതിനാൽ അദ്ദേഹം ശാപനിമിത്തം മരിച്ചു. എന്നാൽ ഈ യാഗം സംഘടിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശകല്യ സംഹിതകൾ എന്നറിയപ്പെടുന്ന 5 വിശുദ്ധ ഗ്രന്ഥങ്ങൾ ശകല്യർ രചിച്ചിട്ടുണ്ട്. സ്വന്തം ശിഷ്യന്മാരായ മുദ്ഗലൻ, ഗോലോകൻ, ഖലിയൻ, മത്സ്യൻ, ശൈശിരേയൻ എന്നിവരെ അദ്ദേഹം അത് പഠിപ്പിച്ചു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.